നമസ്കാരം, മലയാള ജാലകത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിന്റെ തുടർച്ചയാണ് കുമാരനാശാന്റെ കൃതികൾ. വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രമെന്ന് കുമാരനാശാനെ വിശേഷിപ്പിച്ചതാര്? ജോസഫ് മുണ്ടശ്ശേരി. മറ്റൊന്ന് ചിന്താവിഷ്ടയായ സീത. ഈ കൃതിയുടെ സവിശേഷത, രണ്ട് ചോദ്യങ്ങൾ ഇതിനെക്കുറിച്ച് കണ്ടിട്ടുണ്ട്. ഒന്ന്, ഭാരതീയ ഇതിഹാസത്തിൽ നിന്നും കുമാരനാശാൻ ഇതിവൃത്തം സ്വീകരിച്ച കൃതി എന്നൊരു ചോദ്യം ചിന്താവിഷ്ടയായ സീതയെക്കുറിച്ചുണ്ട്. പിന്നെയുള്ളൊരു ചോദ്യമാണ് സ്വഗതാഖ്യാന രീതിയിൽ ആശാൻ രചിച്ച ഖണ്ഡകാവ്യം. സീതയുടെ ഒരു ആത്മകഥം എന്ന രീതിയിലാണ് ഈ കൃതി ഒരു ആഖ്യാന രീതി. അതുകൊണ്ട് തന്നെയാണ് സ്വഗതാഖ്യാന രീതിയിൽ ആശാൻ രചിച്ച ഖണ്ഡകാവ്യമെന്നും ചിന്താവിഷ്ടയായ സീതയെക്കുറിച്ച് ചോദ്യമുണ്ട്. ദുരവസ്ഥ, മലബാർ കലാപ ഇതിവൃത്തമായ ഖണ്ഡകാവ്യം അല്ലെങ്കിൽ ചരിത്രം ഇതിവൃത്തമായ ആദ്യ ഖണ്ഡകാവ്യം എന്നെല്ലാം ദുരവസ്ഥയെക്കുറിച്ച് ചോദ്യങ്ങളുള്ളതാണ്. പിന്നെ വരുന്നത് കരുണ. കുമാരനാശാന്റെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങളുള്ളൊരു കൃതി കരുണയായിരിക്കാം. ബുദ്ധകഥയിൽ നിന്ന് ഇതിവൃത്തം സ്വീകരിച്ച കൃതി, നദോന്നത വൃത്തത്തിൽ വഞ്ചിപ്പാട്ട് വൃത്തം, നദോന്നത വൃത്തത്തിൽ ആശാൻ രചിച്ച കൃതി, ആശാന്റെ പ്രധാന കൃതി, ആശാന്റെ അവസാന കൃതി, അതുപോലെ തന്നെ ഉപഗുപ്തനും വാസവദത്തയും കഥാപാത്രങ്ങളായി വരുന്ന കൃതി തുടങ്ങിയ ചോദ്യങ്ങൾ കരുണയെക്കുറിച്ച് ആവർത്തിച്ച് കണ്ടിട്ടുണ്ട്. ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, ഈ കൃതിയുടെ സവിശേഷതയായിട്ട് പറയുന്നത് ആശാന്റെ ആത്മാംശമുള്ള കൃതി എന്നാണ് ഗ്രാമവൃക്ഷത്തെ കുയിലിനെക്കുറിച്ച് പറയുന്നത്. നിന്നുപോയ നാദം, ഈ കൃതി CV രാമൻപിള്ളയെക്കുറിച്ചുള്ളൊരു അനുസ്മരണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ വിയോഗത്തിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പ്രരോദനത്തെക്കുറിച്ച് പറഞ്ഞു. AR Raja Raja Varma വിയോഗത്തിൽ ആശാൻ രചിച്ച കൃതി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ CV Raman Pillai, Kerala Scott എന്നറിയപ്പെടുന്ന CV രാമൻപിള്ളയുടെ വിയോഗത്തെക്കുറിച്ചുള്ളൊരു കൃതിയാണ് നിന്നുപോയ നാദം. മറ്റൊന്ന് വിചിത്ര വിജയം, കുമാരനാശാൻ രചിച്ച നാടകം എന്നുള്ളൊരു ചോദ്യമുണ്ട്, അതാണ് വിചിത്ര വിജയം. ബാലരാമായണം, രാമായണത്തിന്റെ ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു രീതിയിൽ അദ്ദേഹം രചിച്ചൊരു കൃതിയാണ് ബാലരാമായണം. പിന്നെ അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത ക്ലാസ്സിൽ അദ്ദേഹത്തിന്റെ പ്രധാന പരിഭാഷകൾ, അതുപോലെ അദ്ദേഹത്തിന്റെ ഗദ്യകൃതികൾ, മറ്റ് വരികൾ എന്നിവയെല്ലാം വിശദമാക്കുന്നതാണ്. ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മലയാള ജാലകത്തിന്റെ മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.